പച്ച മുന്തിരി, പഴുത്ത മുന്തിരി, കുല കുലാ മുന്തിരി. ഒരു വലിയ ആഗ്രഹമായിരുന്നു കേട്ടോ ഇതൊക്കെ ഒന്ന് കാണുക എന്നുള്ളത്. Tamilnadu ജില്ലയിൽ cumbam അടുത്തുള്ള ഗൂഡല്ലൂരാണ് ഇപ്പോൾ ഉള്ളത്. ഇവിടെ ജെനി ഗ്രേപ്സ് മുന്തിരിത്തോട്ടം കണ്ടിട്ടുണ്ടോ? വായോ അതിൻ്റെ വിശേഷങ്ങളിലേക്ക്. മുന്തിരിക്കുലകളുടെ ഇടയിലൂടെ ഒരു യാത്ര. വളരെ ചെറുപ്പത്തിൽ അച്ഛനുള്ള സമയത്ത് ഒരു സിനിമ കണ്ടു, നമുക്ക് പാർക്കാൻ മുന്തിരിത്തോപ്പുകൾ. അന്നാണ് മുന്തിരിത്തോപ്പ് ആദ്യമായിട്ട് സിനിമയെ കാണുന്നത്. അന്ന് മുതലുള്ളൊരു ആഗ്രഹമായിരുന്നു ഇതുപോലെ മുന്തിരിത്തോപ്പിൽ വരണമെന്ന്. ഇത് നോക്കിക്കേ, എന്തോരാണ് കാണാൻ വന്ന ആൾക്കാർ ഇഷ്ടം പോലെ ഉണ്ട്. നമുക്കുള്ളിലേക്ക് ഉടനെ വീഡിയോസ് എടുക്കാം. കണ്ടോ, മുന്തിരിക്കൊലകളുടെ ഇടയിലൂടെയാണ് യാത്ര. പൂസേ നോക്ക്, എത്തുമെങ്കിൽ ഒരെണ്ണം പറിക്കാം. ഏതാ പൂസ നല്ലതൊരെണ്ണം? കണ്ടോ മുന്തിരിക്കുല ലൈവായിട്ട് ഒരെണ്ണം കടിച്ചെടുക്കുകയാണേ.
അടിപൊളിയാണോ?
സൂപ്പർ. അപ്പൊ ലൈവായിട്ട് മുന്തിരി കഴിക്കണമെങ്കിൽ ഇങ്ങോട്ട് പോകുന്നുള്ളൂ കേട്ടോ. അതാ ഇവിടെ ഒത്തിരി ആൾക്കാർ വരുന്നുണ്ട് കണ്ടോ. മുന്തിരി അടിച്ചതിൻ്റെ ചണ്ടിയാണ്. എൻ്റെ ചുറ്റോട് ചുറ്റും നോക്കിയാ പൂസ ഫുള്ള് മുന്തിരി കൊല തന്നെയാണ്. നോക്ക്, ഫുള്ള് ചുറ്റോട് ചുറ്റും ഏക്കർ കണക്കിന് മുന്തിരിത്തോട്ടാണ്. ഇത് പച്ച കളർ കണ്ടോ? ഇത് പഴുക്കുന്ന സമയത്താണ് ബ്ലാക്ക് ആവുക. പുസ ഇതൊക്കെ ഇവിടെ ഇരിക്കട്ടെ. അപ്പോ കണ്ടിട്ട് കൊതിയാവും.
കൊതിയാവാണ് ഇങ്ങനെ പല ഭാഗത്തിനെ പൂസേ. നോക്കടാ. ഓ. ഇനി അപ്പോ അപ്പൂസിന് ഹൈറ്റ് ഉള്ളത് കൊണ്ട് കുനിഞ്ഞു കുനിഞ്ഞ് കിടക്കണം. പച്ചമുന്തിരി, പഴുത്ത മുന്തിരി. മുന്തിരിത്തോട്ടത്തിന്റെ ഇടയിലൂടെ ഇങ്ങനെ വായോ വായോ വായോ, പഴുത്ത മുന്തിരി വായോ. തല തട്ടിക്കഴിഞ്ഞാൽ മുന്തിരി പോകും, അതുകൊണ്ടാണ് കുനിഞ്ഞ് കിടക്കുന്നത്. വായോ വായോ, ഒന്ന് കഴിക്കട്ടെ.
ബാക്ക്ഗ്രൗണ്ട് രസം ഇങ്ങോട്ട്.
മുന്തിരിത്തോട്ടത്തിന്റെ ഇടയിലൂടെ ഇങ്ങനെ നടക്കുമ്പോൾ മുന്തിരി ഇങ്ങനെ തലയിൽ തട്ടുകയാണ്. എന്താ ഫീലെന്നറിയോ ഒന്ന് കടിച്ച് കഴിക്കുമ്പോൾ, അല്ലേ? ഇപ്പോൾ വിളവെടുപ്പിന് ശേഷം മുന്തിരി കട്ട് ചെയ്ത് നിർത്തിയിരിക്കുകയാണ്. ഇനി പുതിയ നാമ്പും ഇലയും ഒക്കെ വരണം, എന്നിട്ട് വേണം സമൃദ്ധമായി മുന്തിരി ഉണ്ടാവാൻ. അങ്ങോട്ട് നോക്കിയേ, അങ്ങനെ കട്ട് ചെയ്ത് നിർത്തിയാലെല്ലാം മുകളിൽ കണ്ടോ പച്ചപ്പ് മാത്രമേ ഉള്ളൂ. പക്ഷെ താഴെ ഒന്ന് കാണിച്ചപ്പോ മുന്തിരിക്കൊലകളിങ്ങനെ തൂങ്ങി കിടക്കുന്നുണ്ടല്ലേ.
എന്താ വൈബ്! കുറേ പറിച്ച് കഴിച്ചു, എന്നാൽ എത്ര കഴിച്ചാലും വീണ്ടും വീണ്ടും കഴിക്കാൻ തോന്നുന്നു. ഞാൻ ഒരെണ്ണം കഴിക്കട്ടെടാ. ഇതിനെടുക്കാം അല്ലേ? മധുരം ഇഷ്ടപ്പെടാത്ത കുട്ടികൾ ആരെങ്കിലും ഉണ്ടോ? അപ്പൂസ് ഇതാ മുന്തിരിയുടെ വെറൈറ്റി അന്വേഷിച്ച് ഇങ്ങനെ നടക്കുകയാണ്. ആ, ഇതാ കടിച്ച് പറിച്ച് അപ്പൂസ് എടുക്കണം. ആൾക്കാർ ഒത്തിരി പേരുണ്ട്, മുന്തിരി കഴിക്കാൻ വന്നവരും മുന്തിരി പറിക്കാൻ വന്നവരും ഒക്കെ ആയിട്ട്. നോക്കൂ മുന്തിരി. ഉമ്മ. കണ്ടിട്ടും കണ്ടിട്ടും മതിയാവുന്നില്ല. വായോ, കുല കുലാ മുന്തിരി. ഒരു വലിയ ആഗ്രഹമായിരുന്നു കേട്ടോ ഇതൊക്കെ ഒന്ന് കാണുക എന്നുള്ളത്. ഇതുണ്ടോ വള്ളിയിലിങ്ങനെ തൂങ്ങിക്കിടക്കുന്ന. ഇവിടെ നോക്കൂ ബുസേ, ഇവിടെ ദാ ഇങ്ങോട്ട് നിന്നാ ഒന്ന് കടിച്ചു തിന്നാ, ഇങ്ങോട്ട് നിന്നാ ഒന്ന് കടിച്ചു തിന്നാ, ഇവിടെ നിന്നാ കടിച്ചു തിന്നാ, ഇവിടെ നിന്നാ കടിച്ചു തിന്നാ, ഇവിടെ നിന്ന് കടിച്ചു തിന്നാ, എവിടെ വേണമെങ്കിലും മുന്തിരിപ്പഴങ്ങൾ തന്നെയാണ്. എവിടെ നിന്ന് വേണമെങ്കിൽ കടിച്ചു തിന്നാ. കഴിച്ച് കഴിച്ച് വയറ് ഫുള്ളായി. Be happy. ചുമ്മാ വീട്ടിലിരിക്കാതെ ഇടയ്ക്ക് KSRTC bus കയറിയിട്ട് ഈ മുന്തിരിത്തോപ്പിലൂടെയൊക്കെ ഒന്ന് വായോ, എൻജോയ് ചെയ്യാം.
முன்னாடி கடையில் இருக்கு.
കേരള, കേരള. ഞങ്ങൾ മംഗളാദേവി ക്ഷേത്രത്തിൽ പോയതാണ്. ജെനീസ് ഗ്രേപ്പ് ഫാമിൽ വന്നു കഴിഞ്ഞാൽ തീർച്ചയായിട്ടും ലൈവായിട്ട് മുന്തിരി പറിച്ചിട്ട് ജ്യൂസ് കഴിച്ചിട്ട് പോവാം. ഒരു മുന്തിരി ജ്യൂസിന് 40 രൂപയാണ്, 40 റുപ്പീസാണ് എടുക്കുന്നത്. അപ്പോൾ നമുക്ക് നോക്കാം. പറിച്ചുകൊണ്ട് വന്ന് കഴുകുന്നു, കഴുകിയതിന് ശേഷം ഇത് അടിക്കുന്നു. ഇത് കൈ കൊണ്ട് തന്നെ കഴുകുന്നതാണ്.
கழுவுனதுதான்.
ആ, വാഷ് കഴിയും.
கழுவுன வாஷ் பண்ணி.
ഓക്കെ ഓക്കെ മാം, ഒന്ന് മതി.
അതാ ട്രേ നിറച്ച് മുന്തിരിയാണ്, ലൈവായിട്ട് ജ്യൂസ് അടിച്ചു തരും. അപ്പോൾ ഞാനിവിടുന്ന് ലൈവ് ഗ്രേപ്പ് ജ്യൂസ് കഴിക്കുകയാണ്. ഒന്ന് 40 രൂപയാണ്. മുന്തിരിക്കുലയുടെ ചോട്ടിൽ നിന്നിട്ട് അപ്പൂസ് ഒരു മുന്തിരി ജ്യൂസ്. cumbam Tamilnadu ഇൻ്റെ മലനിരകൾക്ക് താഴെ ഈ കാണുന്നതെല്ലാം മുന്തിരിപ്പാടങ്ങളാണ്. ജെനീസ് ഗ്രേപ്പ് ഫാമിലാണ് ഇപ്പോൾ ഉള്ളത്. ഇതിൻ്റെ ഓണറാണ് അന്തിരയർ അതിശയം, ഇതിൻ്റെ ഫൗണ്ടറാണ് അദ്ദേഹം. വളരെ നല്ലൊരു ഗ്രേപ്പ് ഫാമാണ്. നല്ല ജ്യൂസ് കാര്യങ്ങൾ കിട്ടി, ലൈവായിട്ട് നമുക്ക് പറിക്കാം. സ്റ്റാഫൊക്കെ ആണെങ്കിലും നല്ല പെരുമാറ്റമൊക്കെയാണ്. കേരളത്തിലുള്ളവരൊക്കെ തീർച്ചയായിട്ടും വരിക. കുമളിയിൽ നിന്ന് ജസ്റ്റ് 15 രൂപ ടിക്കറ്റ് ചാർജ് കൊള്ളു ഇങ്ങോട്ട്. ഇഷ്ടംപോലെ വൈനുകളെല്ലാം ഉണ്ട്, ഒക്കെ ടേസ്റ്റ് ചെയ്തിട്ട് പോവാം. ഇതാ അടിപൊളി ഗ്രേപ്പ് വൈൻസ് ആണ്, പല റേറ്റിൽ പല ഷേപ്പിൽ അടിപൊളി. 450 രൂപ ഇതിൻ്റെ ചാർജ്. ഓരോന്നിനും റേറ്റ് വ്യത്യാസമാണ്. സൂപ്പർ.